കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ലോഹ പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു കൈ വെള്ള ലോഹ എന്നിട്ട് ഈ കൈടെ ഇവിടുന്ന് ഇത്രയും കാണാം ഇത്രയും ഭാഗം കാണാം ഇത്രയും ഭാഗം കണ്ടപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പം നല്ല വെളുത്ത് റോസ് കളറിലെ ഒരു കൈ ആ കൈടെ മേലെ കുടുങ്ങി നരമ്പ് പച്ച മമ്മി പറയുന്നു കറക്റ്റായിട്ട് ഈ കൈത്തൻ്റെയുടെ അവിടുന്ന് മമ്മി വളരെ വ്യക്തമായിട്ട് കാണുന്നു നല്ല വെളുത്തി ഒരു കൈ നല്ല പച്ച കളറിലെ ഞരമ്പുകൾ നഹത്തിൻ്റെ കളർ വരെ മമ്മി നല്ല വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അത് മമ്മി പറയുന്നു അത് മാതാവിൻ്റെ കൈ തന്നെയാണ് മാതാവാണ് എന്നെ വന്ന് തൊട്ടെന്നാണ് പിറ്റേ ദിവസാഹിബം മമ്മി ഞങ്ങളോടൊക്കെ പറയുന്നത് മാതാവിനെ തൊട്ടു പച്ച ഞരമ്പെന്ന് ഉള്ള സന്യാസം കിട്ടിയപ്പോഴേക്ക് മനസ്സിലേക്ക് കൃപാശനം മാതാവാണെന്നാണ് എൻ്റെ പേര് കാത്രിൻ ജോഷി ഇത് എൻ്റെ മമ്മി ഡേസി ഞങ്ങൾ ആലപ്പുഴ വഴിച്ചേരി സെൻറ്റ് ജോർജ് ഇടവകങ്ങളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനുവരി പതിനെട്ടാം തീയതി എൻ്റെ മമ്മിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുകയും ഫസ്റ്റ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുകയും ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു സെക്കൻഡ് അറ്റാക്കിനുള്ള ചാൻസ് കൂടുതലാണെന്ന് വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം രാത്രി ആഹാരമെല്ലാം കഴിച്ചതിന് ശേഷം മമ്മി രണ്ടാമത്തെ അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയും ഞങ്ങൾക്കത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുകയും ഞങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു പെട്ടെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു ഇതിന് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക് എത്രയും പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്യണം ജ്യോഗ്രാം ചെയ്തപ്പോൾ അതിൽ മൂന്ന് ബ്ലോക്കുകൾ ഞങ്ങൾ കണ്ടു അപ്പം ഡോക്ടർ പറഞ്ഞു ബൈപ്പാസ് അല്ലാതെ വേറെ മാർഗ്ഗം തന്നെ ഇല്ല ദൈവകൃപയാൽ ഓപ്പറേഷനൊക്കെ വളരെ സക്സസ് ആയിട്ട് നടന്നു കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല പക്ഷേ പെട്ടെന്ന് പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിയായപ്പം മമ്മിയുടെ കണ്ടീഷൻ വളരെ ക്രിട്ടിക്കലായി മമ്മിയുടെ ബി പി ഒക്കെ വളരെ ലോയായി ഒത്തിരി അധികം കോംപ്ലിക്കേഷൻസ് കാണിക്കാൻ തുടങ്ങി അങ്ങനെ ഡോക്ടർ പറഞ്ഞു രണ്ടാമത് ഹാർട്ട് റീ ഓപ്പൺ ചെയ്യണം പതിനൊന്ന് മണിയോടെ റീ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ ഒരു പതിനൊന്ന് മണിയോടെ ഹാർട്ട് റീ ഓപ്പൺ ചെയ്തു അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം അവർ ഐഡൻറ്റിഫൈ ചെയ്തു അതെല്ലാം അവർ റെക്ടിഫൈ ചെയ്തു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് വൈകിട്ട് മമ്മിയെ കയറി കാണുകയും ഓക്കെ ആണെന്നൊക്കെ പറയുകയും ചെയ്തു പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി പെട്ടെന്ന് മമ്മിക്ക് ശ്വാസമുട്ടൽ കൂടുകയും മമ്മിയുടെ ബി പി ലോ ആയി ആവുകയും ശരീരമൊക്കെ തണുത്ത് വരയ്ക്കാനും തുടങ്ങി അപ്പോൾ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് അവിടെ മമ്മിയെ സുരക്ഷിതമായിട്ട് എത്തിക്കാൻ പറ്റി അവിടെ ചെന്നപ്പം ഡോക്ടേഴ്സ് പെട്ടെന്ന് തന്നെ മമ്മീനെ ഐ സിയുയിലോട്ട് കൊണ്ടുപോയി ഐ സ്യൂവിന് നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയപ്പോൾ ലങ്സിൽ ഫുൾ വെള്ളം കെട്ടി കിടക്കുകയാണ് അങ്ങനെ അവിടുന്ന് ആ വെള്ളമെല്ലാം അവർ സക്ക് ചെയ്ത് കളഞ്ഞു സക്ക് ചെയ്ത് ഒരാഴ്ച വീണ്ടും ഹോസ്പിറ്റല് കിടന്നു കിടന്ന ഒരാഴ്ച വീണ്ടും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു വീണ്ടും ഒരാഴ്ച വരെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അമ്മയ്ക്ക് ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോയി ചെക്കപ്പിന് കൊണ്ടുപോയി നോക്കിയപ്പോഴത്തേക്കും വീണ്ടും സർജറി ചെയ്തിരുന്ന ആ ഭാഗത്തുനിന്ന് വീണ്ടും ഇൻഫെക്ഷൻ കാണിക്കുന്നു അങ്ങനെ അവർ നോക്കിയപ്പോൾ അവിടെ വീണ്ടും വെള്ളം കെട്ടിക്കിടക്കുകയാണ് വെള്ളം കെട്ടി കെട്ടിക്കിടക്കുന്നവര് സക്ക് ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് അകത്തുനിന്ന് പഴുപ്പും ചോരയും എല്ലാം കൂടെ വരുന്നു അങ്ങനെ അവർ പറഞ്ഞു എല്ലിൻ്റെ അകത്തോട്ട് ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ട് അവർ ആ സ്കിൻ റിമൂവ് ചെയ്ത് നോക്കുമ്പോൾ നെഞ്ചിൻ്റെ നടുഭാഗത്തുള്ള മിഡിൽ പോസിഷനുള്ള എല്ലാ ഒരുമായി എല്ലാ എല്ലുകളിലും ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് അത് കളയാൻ വേറൊരു മാർഗ്ഗമില്ല കുറേശേ കുറേശേ ചൊരണ്ടി കളയാൻ മാത്രമേ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ അങ്ങനെ വീണ്ടും ഒരാഴ്ച അങ്ങനെ കിടന്നു വീണ്ടും അതെല്ലാം ചൊരണ്ടി ചൊരണ്ടി എടുത്ത് കളഞ്ഞു അപ്പോൾ അപ്പോഴത്തേക്കും ഈ ഇൻഫെക്ഷൻ തോളെല്ലിലേക്കും കഴുത്തിൻ്റെ അങ്ങോട്ടുള്ള എല്ലുകളിലേക്കെല്ലാം ഇൻഫെക്ഷൻ സ്പ്രെഡായിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സ് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ മമ്മിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റും ഈ വീണ്ടും ഇത് സ്കിൻ ഓപ്പൺ ചെയ്യും ഈ എല്ലിൻ്റെ ഇടയ്ക്കുള്ള ഇൻഫെക്ഷൻസ് എല്ലാം ഡോക്ടേഴ്സ് ചിരണ്ടി ചിരണ്ടി എടുക്കും ഏകദേശം ഒരു നാൽപ്പത് തവണ കൂടുതൽ മമ്മി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ടുണ്ട് ഇരുപത്തഞ്ച് തവണയിൽ കൂടുതൽ അനസ്തേഷ്യ കൊടുത്തുകൊണ്ടാണ് മമ്മിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബ്രദർ വന്ന് ഉടമ്പടി എടുത്തിരുന്നു സെക്കൻഡ് അറ്റാക്ക് കഴിഞ്ഞപ്പോൾ തന്നെ അതിനുശേഷമാണ് ഈ സർജറി നടന്നതും ഈ കോംപ്ലിക്കേഷൻസ് നടന്ന അതായത് ഭയങ്കരമായിട്ട് പരീക്ഷണങ്ങളെ ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു ഒത്തിരി പരീക്ഷണങ്ങളായിരുന്നു ഈ ഒരു ജനുവരി തൊട്ട് പത്ത് മാസ കാലത്തോളം മമ്മി ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു അപ്പോഴത്തേക്കും ബ്രദർ തൈക്കാട്ടുശേരിയിൽ പോയിട്ട് അച്ഛനെ കണ്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അച്ഛൻ തലയിൽ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കേണ്ട സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു ആ ഒരു വിശ്വാസത്തിൽ മാതാവിനോടുള്ള അമിതമായിട്ടുള്ള ഒരു തീവ്ര പ്രാർത്ഥനയിലും എല്ലാം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ കോംപ്ലിക്കേഷൻസ് കൂടി ഞങ്ങളുടെ പരീക്ഷണങ്ങൾ കൂടി എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥനകൾ ഒന്നും ഞങ്ങൾ മുടക്കിയില്ല അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മമ്മി പറയുന്നു രാത്രി മമ്മി ഉറങ്ങാൻ കിടക്കുന്ന അതായത് ത തൈക്കാട്ടിശ്ശേരിയിൽ അച്ഛനെ കാണാനായിട്ട് എൻ്റെ ബ്രദർ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന അന്ന് രാത്രി മമ്മി മാസങ്ങളായിട്ട് രാത്രിയിൽ കിടന്നുറങ്ങാറില്ല മമ്മിക്ക് മെൻ്റലി ആയിട്ട് മമ്മി രാത്രിയാകുമ്പോഴത്തേക്കും പല പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങി അന്ന് രാത്രി ബ്രദറ് തൈക്കാട്ടുശേരിയിൽ വന്ന് അച്ഛനെ കാണാൻ തീരുമാനിച്ച അന്ന് രാത്രി മമ്മി വളരെ സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ എട്ട് മണിവരെ മമ്മി യാതൊരു കോംപ്ലിക്കേഷൻസും മമ്മി കാണിച്ചില്ല ഒരു ഒരു വിഭ്രാന്തിയും കാണിക്കാതെ മമ്മി സുഖമായിട്ട് കിടന്നുറങ്ങി അന്ന് രാത്രി മമ്മി പറയുന്നു മമ്മിയുടെ കയ്യിൽ ആരോ വന്നു ഒരാൾ കൈ പിടിച്ച് പൊക്കുന്ന പോലെ തോന്നി മമ്മി ഓർത്ത് നേഴ്സുമാരോ വല്ലവരും ആയിരിക്കുമെന്ന് അങ്ങനെ മമ്മി വീണ്ടും കണ്ണടച്ചോൺ ഉറങ്ങുമ്പോൾ ഇല്ല വീണ്ടും മമ്മിയുടെ കൈ പിടിച്ച് ആരോ പൊക്കുകയാണ് മമ്മി പറയുന്നു കറക്റ്റായിട്ട് ഈ കൈത്തൻ്റെ അവിടെ നിന്ന് മമ്മി വളരെ വ്യക്തമായിട്ട് കാണുന്നു നല്ല വെളുത്തി ഒരു കൈ നല്ല പച്ച കളറിലെ ഞരമ്പുകൾ നഹത്തിൻ്റെ കളർ വരെ മമ്മി നല്ല വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അത് മമ്മി പറയുന്നു അത് മാതാവിൻ്റെ കൈ തന്നെയാണ് മാതാവാണ് എന്നെ വന്ന് തൊട്ടെന്നാണ് പിറ്റേ സേബം മാമി ഞങ്ങളോടൊക്കെ പറയുന്നത് മാതാവിനെ തൊട്ടു പച്ച ഞരമ്പെന്ന് ഉള്ള സന്ദേശം കിട്ടിയപ്പോഴേക്ക് മനസ്സിലായി കൃപാസനം മാതാവാണെന്ന് കാര്യം പച്ച ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് ഈ അമ്മയുടെ ചരിത്രത്തിൽ മുഴുവനും കാര്യം ഞങ്ങളന്ന് കൊടുത്ത തിരി പച്ചത്തിരിയായിരുന്നു പറഞ്ഞ് പച്ചത്തിരി മേടിക്കണമെന്നല്ല മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന് തിരി അരക്കിലോ ഉള്ള നൂറ് തിരിക നൂറ് തിരിയോ ഉണ്ട് അരക്കിലോ ഉള്ള അപ്പം ഞങ്ങളോട് അപ്പം ആ പ്രത്യക്ഷിക്കുകയാണ് എന്തുമാത്രം സീരിയസ് ആയിട്ട് ഞങ്ങൾ എടുത്തു എന്നുള്ള എൻ്റെ സൂചനയല്ലേ അത് അല്ലെ പിന്നെ അരക്കൊരു തിരിക്ക് അരക്കിലോ ഉണ്ട് ഒരു വ്യക്തിക്ക് കൊടുക്കണേ അരക്കുള്ള തിരി ഫ്രീ ആയിട്ട് കൊടുക്കണേ അല്ലെ കാശ് വാശി കൊടുക്കുകയില്ല ഫ്രീ ആയിട്ടൊരു വ്യക്തിക്ക് അരക്കിലോ ഉള്ള തിരി കൊടുക്കണം എന്നിട്ട് നിങ്ങൾ ഒരു മാസം പ്രാർത്ഥിക്കാനാണ് ഞാൻ പറഞ്ഞത് ഒരു മാസം ഞാൻ വിജയകുമാരൻ കൂടെ വെളങ്കണ്ണി പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വിജയകുമാറിനെ അമ്മയ്ക്ക് ഞാൻ അസാനപ്പെടുത്തണം പക്ഷെ വിജയകുമാറിനോട് നേരിട്ട് പറയാൻ പറ്റണില്ല എന്ത് ചെയ്തെന്ന് അറിയോ ഞാനും ഇതുപോലെ ആരാധന നടക്കുകയാണ് മൂന്ന് മണി മൂന്ന് മൂന്ന് മണിക്ക് ആരാധന നടത്തിക്കുകയാണ് അപ്പോൾ ആരാധന ഞങ്ങൾ ജവമാര ചൊല്ലി കൂടിക്കൊണ്ടിരിക്കുകയാണ് പടയിൽ നിന്ന് ആരാധന കഴിഞ്ഞ് അച്ഛൻ ആയി പോയെങ്കിലും ഞങ്ങൾ നാലര വരെ അവിടെ നിന്ന് കൊന്ത ചെല്ലുകയാണ് അപ്പോഴൊരു പ്രാവ് മോളിന്ന് വന്ന് ഇതുപോലെയുള്ള ഡോമിൽ നിന്ന് ഒരു തിരി കൊറ്റിക്കൊണ്ട് പോയി അതിന് ഞാൻ മേലോട്ട് നോക്കിയിട്ട് ആ പ്രാവിനെ കണ്ടില്ല വേറെ പ്രാവക്കോട് ഇരിപ്പുണ്ടായിരുന്നു വിജയകുമാർ നോക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ പ്രാവ് കത്തിക്കൊ കൊത്തിക്കൊണ്ടുപോയ തിരി മുകളിൽ നിന്ന് ആ ഡോമലി നിന്ന് പറന്ന് വന്ന് വിജയകുമാറിൻ്റെ തലയെ കൊണ്ടുവത്തിട്ട് അക്കളെല്ലാം വാവൊിച്ചു വിരിപാടി ആയിരുന്നു അത് പച്ചത്തിരിയായിരുന്നു അത് പച്ചത്തിരിയായിരുന്നു ഇന്ന് ഉടമ്പടിക്കും നിങ്ങൾക്കൊരു പച്ചത്തിരി തരുന്നുണ്ടെങ്കിൽ ഇപ്പം ഇവരെന്നാണ് പറയണത് അമ്മ രാത്രി മഞ്ഞു പോലത്തെ വെളുത്ത കൈയുമായിട്ട് സ്പർശിച്ചു പച്ച ഞരമ്പുള്ള അമ്മയെന്ന് പച്ച നമുക്കറിയാം ഇവിടെപ്പെട്ട അച്ഛനുണ്ടായിരുന്ന കാലത്ത് അച്ഛൻ കണ്ടുപിടിച്ചതാണത് ഉടമ്പടി പറഞ്ഞു കൊടുക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു അച്ഛാ ഈ പച്ച എന്ന കളറിന് ഒരർത്ഥമുണ്ട് ഞാൻ എന്നെ അർത്ഥം അച്ഛാ അതേ എല്ലാ ഒമ്പതാമത്തെ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിലെ എല്ലാം തേഞ്ഞ് പ്രളയം കയറി എല്ലാം ചീഞ്ഞു പോയപ്പോഴേ ൊഹിൻ്റെ പെട്ടകത്തിലെ പ്രളയ പെട്ടകത്തിൻ്റെ കാലത്ത് പ്രളയം കയറി എല്ലാം ചീഞ്ഞുപോയി പച്ചയെല്ലാം എല്ലാ ഹരിതകങ്ങളും ദ്രവിച്ച് ചീഞ്ഞു പോയപ്പോഴേ ദൈവം പറഞ്ഞായിരുന്നു ഞാൻ നിനക്കൊരു പച്ച വിരിപ്പുള്ള ഭൂമി തരുമെന്ന് അതായത് എല്ലാം തകർന്നു കഴിയുമ്പോഴേ അതിനെ പുനരുദ്ധരിക്കുകയാണ് പച്ചയുടെ നിറം അത് ഞാൻ ചിന്തിച്ചുപിടിയില്ല ശരിക്കും ഉടമ്പടി പുസ്തകം എഴുതി കഴുകിയണ സമയത്താണ് അച്ഛൻ ഇത് പറയണത് പിന്നെ ആ വാചനം കൂടി ഉൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായം കൂടി കയറ്റിയതിൻ്റെ അകത്ത് എന്താണ് ഞാൻ നിനക്ക് ഹരിതാഭമായ ഒരു ഭൂമി തരുവെന്ന് എപ്പോഴാണ് പ്രളയം കയറി ചീഞ്ഞ് എല്ലാം നശിച്ചു കഴിയുമ്പോഴേ ദൈവം രോഗം വന്ന് നശിച്ചാലും ശരി അതുപോലെ തന്നെ സാമ്പത്തികം നശിച്ചാലും ശരി ദൈവം നിൻ്റെ ജീവിതത്തെ പ്രമുഖ പുനഃക്രമീകരിക്കുന്ന കളറാണ് പച്ച അതുകൊണ്ടാണ് ഈ പച്ചത്തിരി കത്തിച്ച് നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെയ്യണതേ ഉടമ്പടി പ്രാർത്ഥന നമ്മൾ ചെല്ലണത് പച്ചത്തിരി കത്തിച്ചാണ് അപ്പം അതുകൊണ്ട് തന്നെയാണ് അത് അതുകൊണ്ട് തന്നെയാണ് പ്രത്യക്ഷിക്കുന്ന പ്രാര്ത്ഥന നമ്മൾ ചെല്ലുന്നത് നീലത്തിൽ കത്തിച്ചാണ് അപ്പോൾ ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങളും ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുള്ള കാര്യങ്ങളാണ് അത് അതുപോലെ തന്നെ ബോധപൂർവ്വം ചെയ്യുന്നവരാണ് ഇതിനനേകം മക്കളെ അപ്പോൾ ഈ ചേച്ചി എന്ത് ചെയ്യാന്ന് വെച്ചാൽ അമ്മച്ചയ്ക്ക് ഉറക്കം കിട്ടിയല്ലോ പച്ച ഞരമ്പുള്ള മാതാവിനെ കണ്ടപ്പോഴ് അമ്മച്ചയ്ക്ക് തൊട്ടപ്പോൾ അമ്മച്ചയ്ക്ക് ഉറക്കം കിട്ടിയല്ലോ ഉറക്കം കിട്ടാണെങ്കിൽ യാതൊരു സാധ്യതയില്ലേ കാര്യത്തിൽ ഈ ഈ അകത്തുള്ള അസ്ഥികളിലെല്ലാം ഇൻഫെക്ഷൻ കയറിയിട്ട് തോളെല്ലിൽ വരെ ഇൻഫെക്ഷൻ കയറിയിരിക്കുകയാണ് ഞാനിവിടുത്തെ അമ്മച്ചിങ്ങനെ മരിക്കാൻ ജീവിച്ചതെന്ന് ദൈവത്തിൻ്റെ അത്ഭുതം കാണിക്കാൻ വേണ്ടിയാണെന്ന് തോന്നണേ അന്ന് അച്ഛൻ തൈക്കാട്ടുശേരിയിൽ പോയെൻ്റെ ബ്രദർ ചെന്ന് അച്ഛനെ കണ്ടതിൻ്റെ അന്ന് വരെ മമ്മി ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല മമ്മിക്ക് ട്യൂബിൽ കൂടെയാണ് ഫുഡെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത് പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ട്യൂബ് മൂക്കിന്ന് മാറ്റിയപ്പോഴത്തേക്കും ഈ ട്യൂബ് കൊടുക്ക ട്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിലും മമ്മിയുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ട്യൂബ് മാറ്റാൻ നോക്കിയപ്പോഴറിയുന്ന മൂക്കിൻ്റെ അറ്റത്ത് ചെന്നിട്ട് ഈ ട്യൂബ് മടങ്ങിയിരിക്കുകയാണ് അങ്ങനെയാണ് ഈ മമ്മിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അത് കാരണം ഉണ്ടായി ഡോക്ടേഴ്സ് പറഞ്ഞാൽ അങ്ങ് റിമൂവ് ചെയ്യാൻ പറഞ്ഞു ചെറിയ ഭക്ഷണം വായിൽ കൂടെ കഴിക്കാൻ പറഞ്ഞു അന്ന് തൊട്ട് മമ്മി വായിൽ കൂടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി ഒരു ഒരു ബുദ്ധിമുട്ടും കാണിച്ചില്ല ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടും ഉറക്കമില്ലായ്മയും അതോടുകൂടി തന്നെ മാറി അങ്ങനെ ജൂലൈയിൽ ആയപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞു ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടത്തിയിട്ട് കാര്യമൊന്നുമില്ല ജസ്റ്റ് ഈ മെഷീൻ കൊണ്ട് ബ്ലഡും ഈ പശുവൊക്കെ നമുക്ക് സക്ക് ചെയ്തെടുക്കുന്ന ഇത് വീട്ടിലാണെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഏകദേശം ഓഗസ്റ്റോടുകൂടി ഒരു പോർട്ടബിൾ മെഷീൻ മമ്മിയുടെ മമ്മിക്ക് അറ്റാച്ച് ചെയ്യും അവിടെ നെഞ്ചിനോട് നിന്നും വയറുകൾ ട്യൂബുകൾ കണക്ട് ചെയ്തിട്ടുണ്ട് ഈ മെഷീനിൽ ഈ മെഷീൻ അഞ്ച് ദിവസം കൂടുമ്പോൾ ഈ പേഷ്യൻറ്റിനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കണം ഹോസ്പിറ്റലുകാർ കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് ഈ മെഷീനിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യും ഈ ട്യൂബ്സെല്ലാം ഡിറ്റാച്ച് ചെയ്ത് ആ മെഷീനിൽ കിടക്കുന്ന ക്രിസ്റ്റൽസ് ആയിട്ടുള്ള പസും ചോരയും വെള്ളവും എല്ലാം അവർ കളയും അവർ എന്നെ റീഫിറ്റ് ചെയ്യും അതങ്ങനെ അഞ്ച് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ അത് കൊണ്ടുപോകണം കാരണം അഞ്ച് ദിവസത്തെ കപ്പാസിറ്റിയേ ഉള്ളൂ ആ ആ മെഷീൻ അങ്ങനെ സെപ് ഒക്ടോബർ ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആദ്യത്തോടുകൂടി എൻ്റെ മമ്മി പറഞ്ഞു എനിക്ക് തൈക്കാട്ടശ്ശേരി പോയി ജോസഫ് അച്ഛനെ കാണണം കാണാൻ എനിക്ക് അതിൽ എനിക്ക് എന്നാലും എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ മമ്മിയെ ആ പോർട്ടബിൾ മെഷീനുമായിട്ട് ഞങ്ങൾ തൈക്കാട്ടശ്ശേരി പള്ളിയിൽ അച്ഛനെ പോയി രാവിലെ കുർബാന കൂടി അച്ഛൻ കുർബാന എഴുന്നള്ളിച്ചോണ്ട് വരുന്ന സമയത്ത് മമ്മിയെ കണ്ടു മമ്മി കുർബാന കൊടുക്കുന്ന സമയത്ത് അച്ഛൻ ചോദിച്ചു ഇതെന്താ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതാണ് പ്രശ്നം ഈ മെഷീനിൽ ഇങ്ങനെ ആട്ടിന്ന് വരുന്ന ഇതൊക്കെ സക്കിയുമാണ് സി ടി സ്കാൻ ചെയ്തു പല സ്കാനിങ്ങും ചെയ്തു അതിലൊന്നും ഞങ്ങൾക്ക് ഡോക്ടേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല ഇത് എവിടുന്നാണ് ഈ പഴുപ്പും ചോരയൊക്കെ വരുന്നതെന്ന് അങ്ങനെ അച്ഛൻ അന്നേരം തന്നെ അവിടെ മുട്ടുകുത്തി നിന്ന് മമ്മിയെ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കേണ്ട സമാധാനമായിട്ട് പൊയ്ക്കോളൂ സാക്ഷ്യം പറഞ്ഞാൽ മതി ഇനി ഇവിടെ നിൽക്കുകയേ വേണ്ട പൊയ്ക്കോളാം പറഞ്ഞു അമ്മ പറഞ്ഞു ഇനി എനിക്ക് പോയി അച്ഛനെ പറഞ്ഞു അച്ഛനെ കണ്ടുമ്പോൾ അച്ഛനൊരു മാന്ത്രിക ജോലിക്കാരാണെന്നുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കണത് ഞാനിപ്പോൾ സംസാരിക്കുന്ന കർത്താവിനെക്കുറിച്ചാണ് അച്ഛനെക്കുറിച്ചല്ല അമ്മ പറഞ്ഞ കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ അപ്പം എന്ത് സംഭവിച്ചാൽ ഞാൻ തൈക്കാട് ശരി കാര്യം അവർ പറയുന്നുണ്ട് ഞാനിപ്പോൾ അത് ഓർക്കുന്നത് കൊണ്ടാണ് തൈക്കാട് പള്ളി അന്ന് നിറച്ച ആളാണ് അപ്പം ഞാൻ കുർബാന കൊടുത്തു കുർബാന ചെ അർപ്പിച്ചതിന് ശേഷം പരിശുദ്ധ കുർബാന അന്ന് കോവിഡ് ഇല്ല കേട്ടോ കുർബാന കൊടുത്ത് കൊടുത്ത് വരുമ്പ സമയത്ത് ആനവാദിക്ക് വന്നപ്പോൾ ഒരു വീൽ ചെയറിൽ ഒരു അമ്മച്ചി ഇരിക്കണം അപ്പോൾ അവരുടെ മുഴുവനും ശരീരത്തിൽ മുഴുവനും കൊമ്പും കോലുമൊക്കെ ഇട്ടിരിക്കുകയാണ് അതായത് ഇത് എല്ലാത്തിനും ട്യൂബാണ് മുഴുവൻ ട്യൂബാണ് അനങ്ങാൻ പാടില്ല അപ്പം ഞാനൊക്കെ ഈ അമ്മ ഇങ്ങനെ സർവൈവ് ചെയ്യണം പക്ഷേ എൻ്റെ മനസ്സിലൊരു കാര്യം തോന്നിയപ്പോൾ എന്താ തോന്നിയറിയോ അപ്പം ഞാൻ ഈ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അമ്മച്ചിക്കാണെങ്കിൽ അവിടെ കുർബാന മുഴുവനും അമ്മച്ച അവിടെ വന്ന കാര്യം അറിയാം അമ്മച്ച കൊണ്ടുവന്ന കാര്യം അറിയത്തില്ല കാര്യം വീൽചെയ കൊണ്ട് കാറേ കൊണ്ടുവന്നിട്ട് വീൽച്ചേറയിലാക്കി വീൽച്ചേർ പൊക്കി കൊണ്ടുവന്ന് പള്ളി വെച്ചിരിക്കുകയാണ് ആളോടുകൂടി ആ മക്കൾ ശരിക്കും അമ്മച്ചെ നോക്കിയെന്നുള്ള കാര്യം വലിയ സത്യമാണ് അപ്പം ഞാൻ ഓർത്തിയ അമ്മച്ചെ ഇനി ഒരു മിനിറ്റെങ്കിലും നമ്മളിവിടെ നിർത്തി താമസിപ്പിച്ചു കഴിഞ്ഞാൽ വല്ല മനുഷ്യ മനുഷ്യനല്ലേ പ്രാഥമികമായുള്ള ആവശ്യം ഉണ്ടെങ്കിലൊക്കെ അമ്മച്ച വിഷമിച്ചു പോകും അമ്മച്ചി എത്രയും വേഗം കുർബാനയ്ക്ക് മുമ്പേ അമ്മച്ചെ പറഞ്ഞു വിടണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ എന്നാ ചെയ്തെന്ന് അറിയാവോ ഞാൻ ഈ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുർബാന ഉടുപ്പോടും കുർബാനയോടും കൂടി ഞാൻ അമ്മച്ചുടെ മുമ്പേ മുട്ടുകുത്തി ആ പരിശുദ്ധ കുർബാനയുടെ കൂടി ഞാൻ അമ്മച്ചയുടെ മുമ്പേ മുട്ടുകുത്തി മുട്ടുകുത്തിയിട്ട് ഒരു കൈ കൊണ്ട് എന്നെ കർത്താവേ എൻ്റെ കയ്യിൽ ഒരു കൈ കൊണ്ട് ഞാൻ അമ്മയുടെ തലേ തല വെച്ച് ഒരു കൈ എൻ്റെ കർത്താവ് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ കുർബാന ഉടുപ്പോൾ നിൽക്കുകയാണ് അമ്മച്ചുടെ മുമ്പ് ഞാൻ വലിച്ചേറിൻ്റെ ഇരിക്കണ അമ്മച്ചു മുമ്പ് മുട്ടുകുത്തിരിക്കയാണ് ഞാൻ ഒരു ഒരു കൈ കർത്താവിനെ പിടിച്ചിട്ട് ഒരു കൈ അമ്മച്ചിയുടെ തലയിൽ വെച്ച് അപ്പോൾ അപ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ എൻ്റെ കൈ കർത്താവ് ഉണ്ട് അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ കുറച്ചൊരു എളുപ്പമാണ് അപ്പോൾ അമ്മച്ചി താഴെ ഇരിക്കുന്ന കാരണം എനിക്കിങ്ങനെ മോളിയും സംസാരിക്കാൻ പറ്റത്തില്ല അപ്പോൾ ഞാൻ മുട്ടുകുത്തി ഞാൻ മുട്ടുകുത്തിയിട്ട് പറഞ്ഞ് കർത്താവേ നിന്നെയും പിടിച്ചുകൊണ്ടാണ് ഞാൻ അമ്മയുടെ തലയിൽ കൈ വെക്കണത് അത് മാത്രം നീ ഓർത്താൽ മതി പ്രാർത്ഥന കഴിഞ്ഞു വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല വേറെ ഒരു പ്രാർത്ഥനയും ഇല്ല കർത്താവും നിന്നെയും പിടിച്ചോണ്ടാണ് ഞാനീ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തിരിക്കണത് അത് മാത്രം നീ ഓർത്താൽ എന്ന് ആ സാക്ഷ്യം എന്താണെന്നൊക്കെ അറിയാമോ അതിനു ശേഷം പെട്ട പെടാന്ന് അമ്മയുടെ ഫ്ലൂഡ് ഫ്ലൂവിഡ് വരവെല്ലാം നിന്ന് അമ്മച്ചെയ്യാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം തന്നെ കൊണ്ടുപോയിക്കുക ആളൊരു കുഴപ്പമുണ്ടാകത്തില്ല സാക്ഷ്യം പറഞ്ഞാൽ വരാം മതി സാക്ഷ്യം പറയാൻ വന്നാൽ എന്ന് പറഞ്ഞു അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ ഇത്രയും വിനയത്തോടെ എളിമയോടെ നീ കർത്താവിനെ ഏറ്റു പറഞ്ഞ കാരണം കർത്താവ് നിന്നെ ഒരിക്കലും ഡിസോൺ ചെയ്യത്തില്ല ഈ വ്യക്തിയെ കർത്താവ് എന്ത് പൊലൂട്ടഡ് കേസായാലും സാക്ഷ്യം പറയിപ്പിക്കുമെന്ന് എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു അതുകൊണ്ട് ഞാൻ നേരിട്ടോട് പറഞ്ഞ് ഇനി ഇങ്ങോട്ട് സാക്ഷ്യം പറയാൻ വന്നാൽ മതിയെന്ന് അത്രയും ധൈര്യതയാണ് പറയണത് ആന്തരികമായ ബോധ്യമാണ് അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി ഫ്ലൂയിഡ് വരവ് നിന്ന് പതിര പഴുക്കുന്ന പരിപാടി നിന്ന് കുറച്ച കുറച്ചായിട്ട് കുറച്ച് നിന്ന് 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 ഒരു ഒന്നൊന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് ഡോക്ടർ പറഞ്ഞു ഏയ് ഇപ്പോൾ ഒന്നും കാണുന്നില്ലല്ല ഒരു ഫ്ലൂയിഡ് ഇല്ലല്ലോ പഴുപ്പില്ലല്ലോ ചോരയുമില്ലല്ലോ എല്ലാം വരണ്ടിരിക്കണേ ഇനി മിഷൻ വേണ്ട എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് രണ്ടാഴ്ചയും കൂടെ മമ്മി ഹോസ്പിറ്റലിൽ ചെന്നു ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് ചെന്നു ഈ ബോക്സിലുള്ള ക്രിസ്റ്റൽസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നാമത്തെ ആഴ്ച അതായത് സെപ്റ്റംബർ മുപ്പത്തൊന്നാം തീയതി ആ കംപ്ലീറ്റ് ആയിട്ട് ആ മെഷീനും ആ ട്യൂബും എല്ലാം മമ്മിയുടേത് റിമൂവ് ചെയ്തു സെപ്റ്റംബർ മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ് ഒരു തവണയും കൂടെ മമ്മി ചെക്കപ്പിന് വേണ്ടി ചെന്നിട്ടുണ്ട് പിന്നെ ഇന്നേ വരെ മമ്മി ചെക്കപ്പിന് വേണ്ടി ആ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടേ ഇല്ല ഇവിടുന്ന് നമ്മൾ എല്ലാ മെഡിക്കൽ റിപ്പോർട്ട്സും ബ്ലഡ് റിപ്പോർട്ട്സും ഷുഗറിൻ്റെ റിപ്പോർട്ട്സുണ്ടായി എല്ലാത്തിൻ്റെ റിപ്പോർട്ടുകൾ നമ്മൾ മാസം ഡോക്ടേഴ്സിന് അയച്ചു കൊടുക്കും അവർ നോക്കിയിട്ട് എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ റിപ്പോർട്ട് തരുന്നത് ആ വലിയൊരു അത്ഭുതം തന്നെയാണ് കാരണം ശാസ്ത്രത്തിനും മരുന്നിനും ഒന്നിനും പറ്റാത്ത ഒരു വലിയൊരു അത്ഭുതമാണ് കൃപാസനം മാതാവിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചത് ഇത് മാതാവിൻ്റെ വലിയൊരു അത്ഭുതം തന്നെയാണെന്നാണ് ഞങ്ങൾ ഉറച്ചു ഈ നിമിഷവും ഞങ്ങൾ വിശ്വസിക്കുന്നത് ആശുപത്രി കിടന്നപ്പോൾ ഒരു കൈ വന്ന് സ്പർശിച്ചു ൂ എന്നായിരുന്നു സംഭവം എങ്ങനെയാണ് അത് അനുഭവപ്പെട്ടത് രാത്രി സമയമൊന്നും എനിക്കറിയത്തില്ല അങ്ങനെ ഓർമ്മ ഇല്ലാതെ കിടക്കുകയല്ലേ ഇങ്ങനെ വന്നു ഈ ഇടത്തേ കയ്യിലാണ് പിടിച്ചത് പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു സിസ്റ്റേഴ്സും വല്ല ഇഞ്ചക്ഷനോ വല്ലതും എടുക്കാൻ വന്നു പറഞ്ഞ് ഞാൻ കണ്ണു തുറന്നു കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ലോഹ പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു കൈ വെള്ള ലോഹ എന്നിട്ട് ഈ കയ്യുടെ ഇവിടുന്ന് ഇത്രയും കാണാം ഇത്രയും ഭാഗം കാണാം ഇത്രയും ഭാഗം കണ്ടപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പം നല്ല വെളുത്ത് റോസ് കളറിലെ ഒരു കൈ ആ കൈടെ മേലെ കുടുങ്ങി നരമ്പ് പച്ച നല്ല വെള്ള ശരീരത്തൊരു നരമ്പ് കാണുമല്ലോ അതുപോലെ അതുപോലെ നേഖം വന്നിട്ട് ഒരു മാതിരി ഒരു ചായ ലൈറ്റ് ചായ കളറിലെന്നാകാം അന്നേരം ഞാൻ വിചാരിച്ചു പോട്ടെന്നു പറഞ്ഞാൽ പിന്നെയും കയ്യിൽ പിടിച്ച് ഇങ്ങനെ പൊക്കിയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ നോക്കിയപ്പം ഇത് തന്നെയാണ് കാണുന്നത് ഞാൻ വിചാരിച്ചു യു മാതാവാണോ എന്ന് മാത്രമേ വിചാരിച്ചു പിന്നെ ഞാൻ ഉറങ്ങട്ട് രാവിലെ എട്ട് മണിയായപ്പോഴാണ് എഴുന്നേൽക്കുന്നത് അപ്പോൾ മാസങ്ങൾക്ക് ശേഷമാണല്ലേ അങ്ങനെ ഒന്നും ഉറങ്ങാൻ ഉറങ്ങുന്നത് ഉറങ്ങാറേ ഇല്ല ഈ പ്രശ്നം കാരണം ഇല്ല തിരിയാൻ പറ്റില്ല അങ്ങനെ തിരിയാൻ പറ്റില്ല ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല മീനേ അതുപോലെ തന്നെ സന്ധ്യ സന്ധ്യയാകുമ്പോഴത്തേക്ക് മോൻ കൊന്തെടുത്തുണ്ടോ എന്നിട്ട് പറയും മമ്മി കൊന്ത ചൊല്ലു കൊന്തചൊല്ലു കൊന്തചൊല്ലെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ കൊന്തെടുത്ത് ദൂരോട്ട് മാറ്റിയിടും അങ്ങനെയുള്ള പൈശാചിയമായിട്ടുള്ള ഒരിതായിപ്പോയി എനിക്ക് ഇതിന് ശേഷം എനിക്ക് യാതൊരു കുഴപ്പമില്ല പിന്നെ കൊന്തചൊല്ലാൻ പറ്റിയല്ലേ കൊന്തചൊല്ല ഇപ്പോഴും അന്നൊട്ടിന്ന് വരെ ഒരു കുഴപ്പമില്ല ഉറക്കത്തിനും കുഴപ്പമില്ല ആഹാരം കഴിക്കുന്നതിനും കുഴപ്പമില്ല പിന്നെ ഇച്ചിരി ക്ഷീണങ്ങൾ മാത്രമേ ഇതിൻ്റെ അത്രയേ ഉള്ളൂ അല്ലാതെ മാതാവ് എനിക്കിങ്ങനെ അപ്പം മകൻ അന്ന് അച്ഛനെ വന്ന് കണ്ട ആ ദിവസമായിരുന്നു ആ മാതാവിനെ വന്ന് കണ്ടു രാത്രിയിലാണ് ഇത് സംഭവിക്കുന്നത് ആ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു കസിമുഖേനയാണ് തൈക്കാട്ടുശേരി പോകാൻ നിർബന്ധമായത് അവിടെ കറിയാൻ സാറെന്ന് പറഞ്ഞ പള്ളിയുടെ തൊട്ടുപ്പുറത്തുള്ള ഒരു ഇത് പറഞ്ഞാൽ അന്നേനം പറഞ്ഞു അച്ഛനെ വന്നു എനിക്ക് അച്ഛനെ കാണണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു അതിന് ഇവിടെ വന്നു ഒന്ന് ശരിയാഞ്ഞിട്ട് പറഞ്ഞു ഈ സിറ്റുവേഷനിൽ പോകണ്ടാവും ഇല്ല ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് പോയി അച്ഛനെ കാണണമെന്ന് പറഞ്ഞു അങ്ങനെ അച്ഛനെ കണ്ടു അച്ഛൻ ആ കാസായും ഇതുകൊടുത്ത് എൻ്റെ അടുക്കൾ വന്നെന്ന് മുട്ടുകൂത്തി പ്രാർത്ഥ അന്നേരം എനിക്ക് സൗഖ്യമായി ആ സമയത്ത് എനിക്ക് സൗഖ്യമായി ഡോക്ടർ തന്നെ നേരിട്ട് വന്ന് മമ്മിയോട് പറയുമായിരുന്നു ഡി സി എം എച്ച് വൂൺസിനൊക്കെ കറുപ്പ് റൗണ്ട് സർക്കിൾസ് വീഴാൻ തുടങ്ങി അതിൻ്റെ അർത്ഥം നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത് അതിനുശേഷം സ്പീഡി ഒരു റിക്കവറി ആയിരുന്നു ഒരു മാസം പോലും വേണ്ടി വന്നില്ല സെപ്റ്റംബർ കൂടി മമ്മിയുടെ ഫുൾ മെഷീനുകൾ മാറ്റാൻ പറ്റി കാരണം ആ മെഷീൻ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കാരണം വാഷ്റൂമിൽ പോകുമ്പോഴാണെങ്കിലും ഇരിക്കുമ്പോഴാണെങ്കിലും നിൽക്കുമ്പോഴാണെങ്കിലും എല്ലാം ഈ മെഷീൻ ഒരു ഒന്നൊന്നര രണ്ട് കിലോളം വെയിറ്റ് ഉണ്ട് ഈ വെയിറ്റും വെച്ചുകൊണ്ടാണ് നമ്മൾ മമ്മീനെ കൊണ്ടുപോകുന്നത് എവിടെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് എല്ലാം ഈ മെഷീൻ വെച്ചുകൊണ്ടാണ് അപ്പോൾ അത്രയും വലിയൊരു സാഹചര്യത്തിൽ നിന്നും ഈ മാതാവിൻ്റെ നടയിൽ കൊണ്ടുവന്ന് നിർത്താനായിട്ട് പറ്റിയ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഞങ്ങളിവിടെ ഈ മമ്മിയായിട്ട് ഞങ്ങൾ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാതാവ് ഞങ്ങളോട് ചെയ്ത വലിയൊരു കാരുണ്യം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നവരോടെ ഒരു അപേക്ഷ ഉണ്ട് മാസങ്ങളോളം നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്ന് വേദന അനുഭവിക്കുന്നവരുണ്ടാവും പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും ഒരിക്കലും മാതാവിലുള്ള പ്രതീക്ഷ കൈവിടരുത് മാതാവ് പരീക്ഷണങ്ങൾ ഒത്തിരി നടത്തും അപ്പോഴെല്ലാം മാതാവിനോട് പറയണം മാതാവ് എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്തിയാലും ശരി ഞങ്ങൾ മാതാവിനെ വിട്ടു പോത്തില്ല ഞങ്ങൾ മാതാവിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചോണ്ടേ പോകൂ എന്ന് ഉറച്ച് വിശ്വസിച്ച് ഏറ്റു പറഞ്ഞ് ഓരോരുത്തരും മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം വലിയൊരു സാക്ഷ്യമാണ് കാരണം നമുക്കറിയാം പറഞ്ഞ സാക്ഷ്യത്തിൽ ഒരു വാക്ക് ഉപയോഗിച്ചായിരുന്നു നാൽപ്പത് പ്രാവശ്യത്തിന് മുകളിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിരുന്നു ഒരു കാർഡിയക് സർജറി എന്ന് ബൈബസ് സർജറി എന്ന് പറയുമ്പോൾ തന്നെ മേജർ സർജറിയാണ് കൂടാതെ തന്നെ ഇതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ട് കോംപ്ലിക്കേഷൻസിന് വേണ്ടി തന്നെ നാൽപ്പതിൻ്റെ മുകളിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിരുന്നു അപ്പോൾ അത്രയും വേദന സഹിച്ചു പക്ഷേ ആംഗ്ല അല്ലേ ആംഗ്ല കൃപാസനത്തിൽ വന്ന് ഈ അറ്റാ സർജറിക്ക് മുമ്പ് ഉടമ്പടി എടുത്തായിരുന്നു അതുകൊണ്ട് പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവ് കൂടെ നിന്നു ഈ ആങ്ങളെ തന്നെ അല്ലേ ആങ്ങളെ അച്ഛൻ്റെ അടുത്ത് വന്ന് ആദ്യത്തെ തവണ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു പോയ ആ ദിവസമാണ് അല്ലേ ഈ അമ്മയുടെ ആ ഒരു കരസ്പർശനം ആശുപത്രിയിൽ വെച്ച് ഈ അമ്മയ്ക്ക് കിട്ടിയത് തുടർന്ന് ജോസഫ് ജോസഫനെ നേരിട്ട് വന്ന് തൈക്കാട്ടുശേരിയിൽ വന്ന് ആ മിഷനോട് കൂടി പോർട്ടബിൾ മിഷനോട് കൂടി വന്ന് കണ്ടപ്പോൾ അച്ഛൻ ആ കുർബാന എഴുന്നൊള്ളിച്ച് വരുന്ന സമയത്തായിരുന്നു അച്ഛൻ മുട്ടയിൽ നിന്ന് ഈ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അതിൻ്റെ എന്ന് പറഞ്ഞത് വളരെ മിറാക്കിൾ എന്ന് തന്നെ പറയാം കാരണം അത്രയും നാളത്തെ ആ ദുരിതമാണ് അവസാനിച്ചത് സെപ്റ്റംബറിൽ എല്ലാ ശാരീരിക അവസ്ഥകളിൽ ആ അവസ്ഥ അവശതകളിൽ നിന്നും ഈ അമ്മയ്ക്ക് മോചനം കിട്ടി ഇപ്പോൾ ചെറിയ ചെറിയ ജോലികളൊക്കെ ബൈപ്പാസ് സർജറി കഴിഞ്ഞതിൻ്റെ ആ ഒരു സർജറി ആയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ചെറിയ ചെറിയ ജോലികളെല്ലാം വീട്ടിൽ ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത് അപ്പോൾ ഉടമ്പടി വഴി ഈ കുടുംബത്തെ പരിശുദ്ധ അമ്മ സന്ധിച്ചതിനെ ഓർത്ത് വലിയൊരു ക്രൈസിസ് ആണ് ഈ ഏഴ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനപ്രകാരം നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലൊക്കെ കാറ്റടിക്കും വെള്ളപ്പൊക്കം ഉണ്ടാവും മഴ പെയ്യും അത് ആ ഭവനത്തിൽ ഭവനത്തിനെങ്ങനെ ആഞ്ഞടിക്കും പക്ഷേ വചനത്തിൽ ഒരു ഭവനമാണ് നമ്മൾ കെട്ടിപ്പിടുക്കുന്നതെങ്കിൽ അത് വീണുപോകില്ല നമ്മൾ അതിനെ അതിജീവിക്കും കൃപയ്ക്ക് മേൽ കൃപ നേടും ഇപ്പൊ ഈ അമ്മ പറഞ്ഞ പോലെ പൈശാചിക പരീക്ഷണങ്ങളും അപ്പോഴും ഉണ്ടായിരുന്നു ശാരീരികമായ അവസ്ഥകളും അതുപോലെ തന്നെ കൊന്തയൊക്കെ ചെല്ലാം ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ അതെല്ലാം ബഹുമാൻപുട്ട ജോസഫസിൻ്റെ പ്രത്യേക കൈവപ്പ് പ്രാർത്ഥന വഴി ഈ കുടുംബത്തിന് ലഭിച്ചു ഇന്ന് വലിയൊരു സാക്ഷ്യവുമായിട്ടാണ് നമ്മൾ ആൾക്കാരെ വന്ന് നിൽക്കുന്നത് ഈ കുടുംബത്തിൽ പരിശുദ്ധമ്മ കൃഭാസത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ ശ്രദ്ധിക്കാം ഹാലലൂയ ഹാലൂയ ഹാലലൂയ യേശുവെ നന്ദി യേശുവോസ്ത്രം യേശു ആരാധന ഹാലിലൂയ